ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം ഞാനിതാ ഒരു തട്ടിക്കൂട്ട് നെയ്ച്ചോറ് വെക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ കുക്കർ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക പിന്നെ ഒക്കെ ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തുക്കണം കേട്ടോ. ഇനി നമുക്കതിൽ ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ പച്ചരി കൊണ്ടാണ് കേട്ടോ വെക്കണത്. അപ്പോൾ ഉച്ചക്കത്തെ ചോറും കൂട്ടാനൊക്കെ കുറേശ്ശെ ഉണ്ട്. അപ്പോൾ അത് തികയില്ല. അപ്പോൾ ചിക്കനുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് പച്ചരി ഇട്ടിട്ട് വെള്ളം വറ്റിച്ചെടുക്കാം. അപ്പോൾ അത് ഞാൻ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തുക്കണം കേട്ടോ. പിന്നെ ഇവിടെ അരി കഴുകി വെച്ചിക്കണ്. ഒരു 1.5 ഗ്ലാസ് അരിയുള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതാ ഞാൻ 2 മുട്ട പുഴുങ്ങാൻ വെച്ചേക്കണം കേട്ടോ. പിന്നെ ആ മുട്ട പുഴുങ്ങണ പാത്രത്തിന്റെ കോലം എന്താ ഇങ്ങനെയെന്ന് ആരും ചോദിക്കണ്ട, അതൊരു കഥയാണ്. അത് മുട്ട പുഴുങ്ങിയ കഥ തന്നെയാണ് കേട്ടോ. മുട്ട അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ നമ്മളെ പണി നോക്കിപ്പോയി. പിന്നെ ബോംബ് പൊട്ടണ പോലെ പൊട്ടിത്തെറിക്കണ ഒച്ചയിട്ടിട്ട് വന്ന് നോക്കുമ്പോഴാണ് വെള്ളമൊക്കെ വറ്റി പാത്രമൊക്കെ കരിഞ്ഞ് മുട്ടയൊക്കെ ഉണ്ട് പൊട്ടി ചിന്നി ചിതറി കിടക്കും. പിന്നെ അത് മുട്ട പുഴുങ്ങാൻ തന്നെ ആക്കി ഞാൻ ആ പാത്രം. അപ്പം അതാണ് ഈ കഥ. അപ്പോൾ അതാ കുറച്ച് കടല കൊണ്ട് നോക്കണം കേട്ടോ, ജ്യൂസൊക്കെ അടിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ ഏകദേശം കട്ടൻ ചായ ഉണ്ടാക്കി. ഇന്ന് വൈകുന്നേരം ചായ കുടിച്ചിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ കടലയും കട്ടൻ ചായയാണ് കുടിക്കണത്. അപ്പം ഞാൻ കുക്കറൊക്കെ അടച്ച് വെച്ചേക്കണു. ഇനി ഒരു 2 വിസിലടിച്ചാൽ നമുക്ക് ഓഫാക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് നെയ്ച്ചോറ് വിളമ്പിക്കണം കേട്ടോ. അപ്പോൾ നെയ്ച്ചോറിന്റെ ലുക്കൊന്നുമില്ല അല്ലേ, പച്ചരിയാണ്. പിന്നെ ഇതാ ചിക്കന് ഞാൻ കുക്കറിലാണ് കേട്ടോ വെച്ചേക്കണത്. അപ്പോൾ വെക്കണമെന്ന് ഞാൻ കാണിച്ചിട്ടില്ല, കുറേ സമയമായിക്കണം കേട്ടോ, 10 മണി ആയിക്കണേ. അപ്പം ഞാനിതാ കുറച്ച് രണ്ട് കഷ്ണം ചിക്കനും കുറച്ച് കറിയും എടുത്തുക്കണം കേട്ടോ. അപ്പോൾ അച്ചാറ്, തൈര് ഒക്കെ ഉണ്ട്. പക്ഷെ ഞാനതൊന്നും എടുക്കണില്ല. രാത്രി ഇത് മതി കേട്ടോ. രണ്ട് പിടി ചോറുള്ളൂ എടുത്തിട്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.